അത് കഅബ തവാഫ് ചെയ്യുന്ന വേളയിൽ അറേബ്യൻ മുശ്രിക്കുകൾ അബൂജഹൽ അടക്കമുള്ളവർ തവാഫിന്റെ വേളയിൽ ചൊല്ലിയിരുന്ന തെൽബിയത്തുണ്ട്. എന്താ അതിന്റെ തുടക്കം എന്നറിയോ? ഈ തെൽബിയത്തിന്റെ തുടക്കം മുസ്ലിമീങ്ങളായ നമ്മൾ ചൊല്ലുന്ന തെൽബിയത്തിന്റെ തുടക്കമാ. എന്താ ചൊല്ലിയത്? ലബ്ബൈക ലാ ശരീക ലക, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം ചെയ്ത് ഞാനിതാ വരുന്നു, ഞങ്ങൾ വരുന്നു. ആരാ പറയുന്നത്? കടുത്ത മുശ്രിക്ക്. ലബ്ബൈക ലാ ശരീക ലക, നിനക്ക് ഒരു പങ്കാളിയുമില്ല അല്ലാഹ്. ഇത് കേൾക്കുമ്പോ മുത്തു മുസ്തഫാക്ക് എന്തൊരു സന്തോഷമാണ്. അള്ളാന്റെ റസൂൽ അപ്പ അവരോട് പറയും, കത് കത് അവിടെ നിർത്തിക്കോ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ഒറിജിനൽ തൗഹീദാണ്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ഹക്കാണ്, അപ്പുറം ഇനി പറയണ്ട. പക്ഷേ അറേബ്യൻ മുശ്രിക്ക് അവിടെ നിർത്തിയില്ല, അവനൊരു പ്രത്യേകമായ മറ്റു ചില പദങ്ങളൊന്ന് കൂട്ടിച്ചേർത്തു. അതെന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ അടിവരയിട്ട് മനസ്സിലാക്കണം. എന്താണ് അവരതിനോട് ചേർത്തത്? ഇല്ല ശരീക, അള്ളാഹുവേ നിനക്കൊരു പങ്കാളിയുമില്ല എന്ന് ഞങ്ങൾ പറയുമ്പോ അതിൽ ഞങ്ങൾക്ക് ചെറിയ ഒരു തിരുത്ത് നിന്നോട് പറയാനുണ്ട്. ഒരു പങ്കാളി നിനക്കുണ്ട്. ആ ഒരു പങ്കാളിയുടെ കൂട്ടം എന്ന് പറയുന്നത് ഹുവലക, അവൻ നിന്റേതാണ്. അഥവാ തംലികുഹു, ആ പങ്കാളിയുടെ എല്ലാ കഴിവുകളും ഉടമപ്പെടുത്തുന്നത് നീയാണ്. വമാ മലക, ആ പങ്കാളിക്ക് ഒരു കഴിവും ഇല്ല എന്നും അർത്ഥം വരാം. ഇനി അതല്ലെങ്കിൽ ആ പങ്കാളികൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടോ? ആ കഴിവുകൾ മുഴുവനും ഉടമയാക്കുന്നത് നീയാണ്. അഥവാ നീ കൊടുത്ത കഴിവുകളുള്ള ചില പങ്കാളികൾ ഞങ്ങൾക്കുണ്ട് എന്ന തൗഹീദിന്റെ മാറ്റത്തിരുത്തലിന്റെ വശമായി കൊണ്ട് അറേബ്യൻ മുശ്രിക്കുകൾ കഅബ തവാഫിന്റെ വേളയിൽ പറഞ്ഞപ്പോ മുത്തു മുസ്തഫ അവരോട് ഗൗരവത്തിൽ അത് തിരുത്താൻ പറയുന്നു. അപ്പൊ പ്രശ്നം എവിടെയാ? അല്ലല്ല എന്ന് പറയലാണോ? അള്ളാനെ അംഗീകരിക്കാതിരിക്കലാണോ? അതൊന്നുമല്ല. അള്ളാനെയൊക്കെ അംഗീകരിക്കുന്നു, പക്ഷേ ശരിയാം വിധം അംഗീകരിക്കുന്നില്ല. റബ്ബ് പറഞ്ഞതുപോലെ അവനെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവനിലേക്ക് അടുപ്പിക്കാൻ വേറെ ആള് വേണം എന്നല്ല പഠിപ്പിച്ചിട്ടില്ല. അതുപോലെ അള്ള പഠിപ്പിക്കാത്ത കാര്യങ്ങൾ അവനെക്കുറിച്ച് പറയുകയാണ്. അങ്ങനെ റബ്ബിനെ കുറിച്ച് പറയേണ്ട വിധത്തിൽ വിശ്വസിക്കേണ്ട വിധത്തിൽ വിശ്വസിക്കാതെ അവർ റബ്ബിൽ കൂറുണ്ടാക്കി, അവർ റബ്ബിൽ പങ്കു ചേർത്തു. ഈ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മനസ്സിൽ ചരിത്ര സത്യമായി നിലനിൽക്കണം.